ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഗൻവില്ലേൻ്റെ ചെറിയൊരു പരിചരണമാണ്. കാരണം ഇനി വരുന്ന മാസങ്ങളിലൊക്കെ ബോഗൻവില്ല കായ്ക്കുന്ന പൂക്കളിടുന്നതൊക്കെ ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് കെയർ കൊടുത്താൽ മാത്രമേ ഉള്ളൂ ആ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ട് പൂക്കളുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ബോഗൻവില്ലയിൽ ഉണ്ടായിരിക്കുന്ന പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്യാനോ പുതുതായിട്ട് വന്ന ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ എല്ലാ ടൈമിലും പൂക്കൾ ഉണ്ടാവുന്നൊരു ബോഗൻവില്ലയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കുറേ ഉണ്ടായി വന്നിട്ടുള്ള ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കൂടെ നമുക്കിതിൻ്റെ വളപ്രയോഗം കൂടി ഒന്ന് കാണാം. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളൊരു ബോഗൻവില്ലയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 2-3-4 വെറൈറ്റി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് നമ്മൾ കട്ട് ചെയ്യാണ്. നമ്മൾ ബോഗൻവില്ലയിൽ രണ്ട് തരത്തിലുള്ള പ്രൂണിങ് ആണ് നമ്മൾ ചെയ്ത് കൊടുത്തത്. ഹാഫ് പ്രൂണിങ്ങും ഉണ്ട്, സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്. ഇപ്പം നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ പുതുതായിട്ടുണ്ടായ ചില്ലകളൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോഗൻവില്ലയെ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലുതായിട്ട് വന്ന എല്ലാ കഷ്ണങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് പൂവുണ്ടാവുമ്പോൾ പൂക്കൾ മാത്രമായിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ റെഗുലറായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താലേ ഉള്ളൂ നമ്മളെ ബോഗൻവില്ല നന്നായിട്ട് തഴച്ചു വളരുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇത് മുരടിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് വളപ്രയോഗം കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നേന്ത്രപ്പഴത്തിൻ്റെ തോട് ഉപയോഗിച്ചിട്ടുള്ളൊരു വളപ്രയോഗമാണ്. അത് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് നന്നായിട്ട് ഒരു ദിവസം വെച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ഡൈല്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൊരു വളപ്രയോഗമാണിത്. ഇതങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളതായിരുന്നു. അത് നമുക്ക് ഈ ചെടികളുടെ മൂട്ടിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പച്ചക്കറികൾക്ക്, അതുപോലെ തന്നെ പൂക്കളുണ്ടാവുന്ന ഏതൊരു ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ നന്നായിട്ട് പഴത്തോടിൽ നന്നായിട്ട് പൊട്ടാസ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൂവിടാനോ അതുപോലെ തന്നെ ചെടിയെ ഹെൽത്തി ആയി കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് പൂക്കുന്നതൊക്കെ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് ബോഗൻവില്ലേൻ്റെ സീസൺ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.